യാത്രക്കിടെ തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവെച്ച് ട്രാവൽ വ്ളോഗർ അരുണിമ ബാക്ക്പാക്കർ. ഒറ്റയ്ക്ക് ലോകം ചുറ്റുന്ന അരുണിമ തന്റെ അനുഭവങ്ങളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. നിരവധി ആരാധകരാണ് അരുണിമക്കുള്ളത്. അത്തരത്തിൽ തുർക്കിയിൽ വെച്ചുണ്ടായ ദുരനുഭവമാണ് അരുണിമ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. തുർക്കിയിൽ ഒരാളോട് ലിഫ്റ്റ് ചോദിച്ചു. അയാളുടെ BMW കാറിൽ കയറുകയും ചെയ്തു. യാത്രക്കിടെ അയാൾ കുപ്പിവെള്ളം നൽകി. സിഗരറ്റ് വേണോ എന്ന് ചോദിച്ചു. എന്നാൽ കുറച്ചു ദൂരം സഞ്ചരിച്ചതോടെ ഇയാൾ വണ്ടി നിർത്തി സ്വയംഭോഗം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന അടിക്കുറിപ്പോടെ അരുണിമ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്താ ഈ ചെയ്യുന്നത് എന്നൊക്കെ അരുണിമ ചോദിക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. വീഡിയോ എടുക്കരുതെന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ വൃത്തികേടുകളും ഇയാൾ പറയുന്നുണ്ടായിരുന്നുവെന്ന് യുവതി വ്യക്തമാക്കി. തുടർന്ന് അടുത്തു കണ്ട ഫ്യൂവൽ സ്റ്റേഷനിൽ അരുണിമ വണ്ടിയിറങ്ങുകയും ചെയ്തു. കാറിൽ വെച്ച് ഇത്രയും മോശമായ അനുഭവം ആദ്യമായിട്ടാണെന്ന് അരുണിമ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഒരു രാജ്യത്ത് വെച്ച് തന്നെ നല്ലതും മോശവുമായ ഒരുപാട് അനുഭവങ്ങളുണ്ടായെന്നും അവൾ വ്യക്തമാക്കുന്നുണ്ട്. അരുണിമയുടെ ഈ വീഡിയോയ്ക്ക് താഴെ ചിലർ അരുണിമയെ പിന്തുണച്ചുകൊണ്ടാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഏതോ രാജ്യത്ത് ഒരു പരിചയവുമില്ലാത്ത ആളുകളോട് ലിഫ്റ്റ് ചോദിച്ചു പോകുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമെന്നും നിരവധി പേർ വിമർശിക്കുന്നുമുണ്ട്. കാറുടമ തന്റെ സ്വകാര്യ ഭാഗം കാണിക്കുന്നതിന്റെ വീഡിയോ അടക്കമാണ് താരം തനിക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 54 രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടും ഇത്രയും മോശം അനുഭവം എവിടെ നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് താരം വീഡിയോയിൽ പറയുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുമ്പോൾ അയാൾ തടയുന്നതും കാണാം. എന്നാൽ ഈ രാജ്യത്തെ എല്ലാവരും മോശമല്ലെന്നും താരം വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുമുണ്ട്. അതേസമയം അരുണിമ തന്റെ വീഡിയോയ്ക്ക് താഴെ എഴുതിയ കുറിപ്പിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കുറ്റപ്പെടുത്താനും നെഗറ്റീവ് പറയാനും ഉണ്ടാകുമെന്നറിയാം. എന്നിട്ടും ഞാനിട്ടത് ഞാൻ എന്തിന് എന്റെ മോശമായ അനുഭവങ്ങൾ ആരെയും അറിയിക്കാതെ മറച്ചുവെക്കുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പൈസ ഒന്നും കിട്ടില്ല വീഡിയോ ഇട്ടാൽ. യൂട്യൂബിലാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് മോണിറ്റൈസേഷൻ ഉണ്ടാകില്ല. കുറേ പേർ റീച്ചിനു വേണ്ടി ഇതൊക്കെ ഇടുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഇങ്ങനെ പറഞ്ഞു വരുന്നവർക്ക് വേണ്ടിയുള്ള മറുപടിയാണിതെന്നും അരുണിമ പറയുന്നുണ്ട്. ഞാൻ എന്തിന് അയാളുടെ വണ്ടിയിൽ കയറി, അതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചേന്ന് പറഞ്ഞ് പലരും വരും. ഒരുപാട് ആളുകൾ ഈ അടുത്ത് തന്നെ നമ്മുടെ നാട്ടിലെ KSRTC ബസ്സിൽ വെച്ച് ഇതിന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അതിനെന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ്, അതിൽ വെച്ചാണ് ഇങ്ങനെ സംഭവിച്ചത്. പിന്നെ ഞാൻ യാത്ര ചെയ്യുന്നത് കാണുന്ന വണ്ടികൾ എല്ലാം കൈകാണിച്ചു അവർ നിർത്തുമ്പോൾ അതിൽ കയറിയാണ് പോകുന്നത്. അത് 5 വർഷമായി അങ്ങനെ തന്നെയാണ് യാത്രകൾ ചെയ്യുന്നത്. എന്റെ യാത്രയിൽ ഏറ്റവും കൂടുതൽ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടായതും കൂടി ആളുകൾ അറിയട്ടെ എന്ന് വിചാരിച്ചാണ് വീഡിയോ ഇട്ടതെന്നും അരുണിമ പ്രത്യേകം പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.